ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇരുണ്ട കാലത്തിന്റെ മറ നീക്കി വെൺമേഘങ്ങൾ ഓണപ്പുലരിയെ വരവേൽക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ. നമുക്ക് ഇന്നത്തെ അതിഥികളെ സ്വാഗതം ചെയ്യാം. Doctor Divya S Iyer and Sabarinath. അയ്യോടാ, ഒരു കുഞ്ഞു ബേബി ഉണ്ടല്ലോ. അങ്ങനെ പറയരുത്, പ്ലീസ് പ്ലീസ്.
ആ, ആൻഡ് ലോങ് ഹെയർ.
എന്താ പേര്? പ്രാ പ്രാണേഷ്.
പ്രാണേഷ്.
ഓക്കെ. ആന്റി നല്ലത്. ആന്റിക്ക് ഇതുപോലെ ഒരു ബേബി ഉണ്ട്, ഇത്ര കുഞ്ഞൊരു ബേബി ഉണ്ട് ആന്റിക്ക്. പക്ഷെ ആന്റിയുടെ ബേബിക്ക് ഭയങ്കര വികൃതിയാ. പ്രാണേഷിന് വികൃതി ഉണ്ടോ? ഗുഡാ. അപ്പൊ ആന്റിയെ നോക്കാത്ത എന്താ? അമ്മയാണോ ചീത്ത പറയാ, അച്ഛനാണോ ചീത്ത പറയാ? അച്ഛനാണോ?
ഇന്ന് മൂഡ് ഓഫ് ആണ്.
വെരി ബാഡ്.
ഞാൻ പറഞ്ഞ ഒന്നും കുഴപ്പം പറയത്തില്ല അല്ലേ?
ആണോ?
അച്ഛ-
അമ്മയാണോ കൂടുതൽ ഇഷ്ടം, അച്ഛനെയാണോ?
അമ്മ.
വീട്ടിൽ പോയാ ഇനി അച്ഛനൊന്നും മേടിച്ചു തരത്തില്ല കേട്ടോ.
അത് കുഴപ്പമില്ല.
അച്ഛന്റെ പെറ്റാണോ അമ്മയുടെ പെറ്റാണോ?
അച്ഛൻ അവന്റെ സമപ്രായക്കാരനാ.
ആരുടെ പെറ്റാ?
അച്ഛൻ അവന്റെ സമപ്രായക്കാരനാന്ന് പറയാ.
അമ്മ.
അമ്മയുടെ പെറ്റാ. ഓക്കെ. സോ എന്തൊക്കെയാ വിശേഷങ്ങള്?
വിശേഷം എല്ലാ ഉത്സവങ്ങളും ഇപ്പോ അവന്റെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.
അപ്പൊ എങ്ങനെ?
എല്ലാ ഉത്സവങ്ങളും എല്ലാ വെക്കേഷൻസും എല്ലാം സെന്റേർഡ് അറൗണ്ട് ഹിം.
അല്ല, മാമിന്റെ ജോലിയും ഈ കുട്ടിയോളും, I mean ഒരു മോന് മാത്രമേ ഉള്ളൂ അല്ലെ?
അതെ അതെ അതെ.
അപ്പം എല്ലാം കൂടെ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും എല്ലാരും ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ശരി.
അല്ല, മാമിന്റെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ ഒന്നും അല്ലല്ലോ, എപ്പോഴും ബിസി ആയിരിക്കും, എപ്പോഴും പോണം, you know കുറെ ടെൻഷൻസ്.
അത്
അപ്പം അതിന്റെ കൂട്ടത്തിൽ ഇവന്റെ വികൃതിയൊക്കെ കൂടെ ആവുമ്പോ
അതാണ് അതിനൊക്കെ എനർജി നൽകുന്നത്. ശരിക്കും എല്ലാം ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഊർജം എന്ന് പറയുന്നത് അവരാണ്.
അപ്പൊ മോനാണ് അമ്മയെ പുഷ് ചെയ്യുന്ന ആള് അല്ലേ?
അപ്പം അതെ
അല്ല
ആരാ
അല്ലേ?
അല്ല,
അമ്മയെ പുഷ് ചെയ്യുന്ന ആള്? അച്ഛനാണോ? ഏ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
Nobody pushes.
In which school you are studying?
Yellow
ആ പിന്നെ യെല്ലോ അല്ലേ, ഇപ്പൊ റെഡായി.
യെല്ലോ അല്ല, ക്ലാസ് കൂടെ റെഡിലായത്.
ക്ലാസ് ഇപ്പൊ മാറിയാச்சு റെഡ്.
ആ റെഡിലായി, റെഡിലായി.
യെല്ലോ.
தமிழா நீ பேசுற?
ആ
malayalam தெரியாதா?
தெரியும்.
இவ்வளவு நேரம் நான் malayalam பேசிட்டு இருந்தேனே, சொல்லிடலாம்ல? malayalam தெரியுமா?
അറിയില്ലേ?
അച്ഛനൊന്നും പഠിപ്പിച്ചു കൊടുത്തില്ല.
അവന് തമിഴ് അറിയാം, malayalam അറിയാം, ആ,
അറിയാം അറിയാം.
ആണോ?
പിന്നെ ഇംഗ്ലീഷ്.
malayalam, തമിഴ്, ഇംഗ്ലീഷ് മൂന്നും.
ആഹാ,
ഇപ്പൊ കൂടുതൽ ഇംഗ്ലീഷാണ്. പിന്നെ അമ്മ അമ്മ ദിവ്യയുടെ വീട്ടുകാരൊക്കെ വരുമ്പോൾ തമിഴ്, നമ്മളോട് malayalam. പക്ഷെ ഇപ്പൊ ഒരു ഇംഗ്ലീഷിനോട് ഭയങ്കര സ്നേഹമുണ്ട്. അപ്പം പഠിക്കുന്ന
ഫുൾ ടൈം ഇംഗ്ലീഷ്
ഇപ്പൊ ഒരു
സമയമായതുകൊണ്ടേ ഈ വേർഡ്സ് ഒക്കെ കണക്ട് ചെയ്ത്
ആണ്. ആ, സ്കൂളിലെ കുട്ടി.
അതെ.
ആ,
ഒന്ന് ലോങ്ങസ്റ്റ് സെന്റൻസസിനുള്ള ഇതുണ്ട്. പക്ഷെ മൂന്നിനും വളരെ ഈക്വൽ ആയിട്ട് അവൻ പറയും.
ഏതാ കാണുന്ന കാർട്ടൂണൊക്കെ ഏതാ ഇഷ്ടം? ടി വിയിൽ എന്താ എപ്പോഴും കാണാ?
ടി വി അങ്ങനെ കാണാറില്ല.
വെരി ഗുഡ്. ഞാൻ ഫസ്റ്റ് ആയിട്ട് ഒരു ബേബിയെ
അല്ല.
അല്ലല്ല, കഴിഞ്ഞില്ല, ഇത് മൊത്തം കേട്ടില്ല.
കണ്ട. ആ,
ഐപാഡിലാണ്.
ഞാൻ ഭയങ്കര സന്തോഷം. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ആൾക്കാരുണ്ടാവോന്ന്. ഇങ്ങോട്ട് വാ.
നമ്മൾ ഈ സ്ക്രീൻ ടൈമിനെ കുറിച്ച് വ്യത്യസ്ത അഭിപ്രായമുള്ള ആൾക്കാരാണ് പല ആളുകളും സമ്മതിക്കുന്നത്.
എന്ത്
സ്ക്രീൻ കാണുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുന്നു.
കുട്ടികള്. പക്ഷെ എന്നാലും നമ്മളുടെ കണ്ണിനും കുട്ടികളുടെ കണ്ണിനൊക്കെ അത് ദോഷം ചെയ്യുന്നല്ലേ പറയാ?
അതെ അതെ അതെ. അല്ലെ, അങ്ങനെ അവനെ ചെറുപ്പം മുതലേ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നതില് നിയന്ത്രിച്ചിട്ടില്ല ഞങ്ങള്.
ഉം.
പക്ഷെ അവനത് സ്വയം ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ അവന് തന്നെ തോന്നുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഒരിക്കലും അങ്ങനെ മതി അടച്ചു വെക്ക്, ഇനി അരമണിക്കൂറെ കൃത്യമായിട്ട് നോക്കാൻ പാടുള്ളൂ എന്നൊന്നും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല.
ആണോ?
പക്ഷെ അവൻ തന്നെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ആ മതി ഇനി അടുത്തേക്ക് പോവാന്ന് സ്വയം അതങ്ങ് മാറ്റും. ആ ഒരു രീതിയാണ്. അതുകൊണ്ട് അങ്ങനെ അതി അമിതമായിട്ട് സ്ക്രീൻ ഉപയോഗിക്കുന്നു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ശരിക്കും വീട്ടിൽ ഏറ്റവും കുറവ് സ്ക്രീൻ ഉപയോഗിക്കുന്ന അവനാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പക്ഷെ ബാക്കി പല പേരൻസ് പറയത്തില്ലേ, കാണിക്കില്ല, ഈ റേഷൻ കൊടുക്കുന്ന പോലെ ദിവസം പത്ത് മിനിറ്റ്,
അതെ.
ആ ആ, ഞാൻ ഞാൻ അങ്ങനെയാ, കുറച്ചേ കൊടുക്കത്തുള്ളൂ ഞാൻ വിചാരിക്കും.
ഹോംവർക്ക് ചെയ്താൽ പതിനഞ്ച്. നമ്മൾ അങ്ങനൊന്നുമല്ല.
പക്ഷെ അവൻ ഇപ്പൊ ഈ പറഞ്ഞ ഒരു ഓപ്ഷൻ അവന് കൊടുത്താ അവൻ ഇരുപത്തിനാല് മണിക്കൂർ നോക്കിക്കൊണ്ടിരിക്കും.
അല്ല, അത് ആദ്യം മുതൽ ഇതൊരു ഇതങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത ഒന്നാണ് എന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടില്ല.
ഈ കുട്ടികൾക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അവർ പെട്ടെന്ന്
അതെ, വേണ്ടാന്ന് പറയുമ്പോ അതിലേക്ക് ഒരു ആസക്തി കൂടും. അപ്പൊ അത് വേണ്ടാന്നോ വേണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
Yeah, tell me, you you want to cook?
cooking എപ്പോ തുടങ്ങി?
ആ, who wants to cook?
what about me
Both of us.
അപ്പൊ അപ്പൊ അച്ഛനോ?
He is not for cooking.
then? Only for eating.
Wait, അപ്പോ അച്ഛൻ വീട്ടിൽ കുക്ക് ചെയ്യാറില്ല?
ഇല്ല.
ഏ ഇല്ല, അച്ഛൻ വെറും ഈറ്റിംഗ് ആണല്ലേ?
അച്ഛൻ
അമ്മ വെറും കുക്കിംഗ്, അച്ഛൻ ഈറ്റിംഗും.
അമ്മ കുക്കിംഗ്,
അമ്മയും കുക്കിംഗ് ഇല്ല. അം- എൻ- എൻ്റെ അമ്മയും പ്രസന്ന ആന്റിയും കുക്കിംഗ്, നമ്മൾ ഈറ്റിംഗ്.
അമ്മച്ചി കുക്കിംഗ് അതില്
ഇവ ഇവൻ കുക്കിംഗ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്.
ആണോ?
എന്ന് കുക്ക് ചെയ്യുന്ന ആളവനാണ്
അവന് ഈ കുക്കിംഗ് എക്സ്പെരിമെന്റ് ചെയ്യാൻ ഇഷ്ടമാണ്.
അതെയോ?
വീട്ടില്.
അവൻ എക്സ്പെരിമെന്റ് ചെയ്യാൻ ഇഷ്ടമാണ്.
മാം എന്താ ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്യാ?
എനിക്ക് തോന്നുന്നു എന്നെക്കാളും നന്നായിട്ട് കുക്ക് ചെയ്യുന്നത് ശബരിയാണെന്നാ തോന്നുന്നേ.
ആ, സ- എന്താ സാർ ഉണ്ടാക്കുന്ന ഒരു ഡിഷ് പറയാമോ?
സ്ക്രാമ്പിൾഡ് ഒക്കെ വന്നിട്ടുണ്ടാക്കും.
ആ,
എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, അല്ല അത് ഈ സ്ക്രാമ്പിൾഡ് എഗ് ഒത്തിരി ഡ്രൈ ആവാനും പാടില്ല, ഒത്തിരി സോഗി ആവാനും പറ്റില്ല.
പാടില്ല ഒത്തിരി. ആ, ഒരു മീഡിയം.
അപ്പൊ അതിനൊരു ഒരു സൈഡ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ അന്നേരം ഉണ്ടാക്കും. ഫ്രണ്ട്സൊക്കെ വന്ന് അത്യാവശ്യം ഈ സ്നാക്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ അതിനൊരു കഴിവുണ്ട്.
ഇന്ന് ഇപ്പൊ ഇവിടെ ആരാ കുക്ക് ചെയ്യാൻ പോകുന്നേ?
ഇവിടെ ഇവനായിരിക്കും കുക്ക് ചെയ്യാൻ പോകുന്നത്.
Okay,
Oh, you are going to cook.
I will also help, but I will also help, but
നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നേ?
This things.
tasting.
things.
You don't know what? I tell you. Thiruvathira പുഴുക്ക്. Say.
Thiruvathira Puzhukku.
ആ,
Thiruvathira parotta അല്ല, പുഴുക്ക്.
തിരുവാതിര പുഴുക്ക്.
അമ്മ ചില്ലി ഇട്ടു. മാം കുറച്ച് സ്പൈസി കൂടുതലാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഇഞ്ചി എടുത്തതാ അമ്മ ഇതാ.
ആ നോക്കണം
ആ ആ അരപ്പ്.
ആ അതെ, എണ്ണ എണ്ണ മതി.
നോക്കണം.
ആ Very good.
okay സമോർ. നിങ്ങൾ വീട്ടിൽ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ?
വീട്ടിൽ എന്ത് ചെയ്താലും ഒരുമിച്ച് ചെയ്യുന്ന എല്ലാം ഭയങ്കര രസമാണ്. കാരണം അവന്റെ
അതെ,
പക്ഷെ മാമിന് ടൈം ഉണ്ടാവും ഇത്രയും സ്പെൻഡ് ചെയ്യാനൊക്കെ? ഞാൻ ചോദിച്ചത് രാവിലെ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനോ ലഞ്ച് കഴിക്കാനോ ഡിന്നർ കഴിക്കാനോ ഒക്കെ ഒരുമിച്ച്
ഇങ്ങനെ ആ
ദിവ്യ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ്
സമയമുണ്ടോ?
ഭക്ഷണം
കഴിക്കാറില്ല.
ഇല്ല.
ഇല്ല.
ആ,
എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങളൊരു നവധാന്യത്തിൻ്റെ ഒരു പൊടിയുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ കഞ്ഞി പോലെ ഉണ്ടാക്കി കുടിക്കാറാണ്.
ആ ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ.
ആ കാപ്പിയും അതും അത്രേ ഉള്ളൂ. എനിക്ക് ഞാൻ അല്ലാണ്ട് വേറെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. ഞാൻ രണ്ട് നേരം ഭക്ഷണം കഴിക്കാറുള്ളൂ.
ഉച്ചയ്ക്കും ഇല്ല,
അല്ല, ഉച്ചയ്ക്കും രാത്രിയും രണ്ട് നേരം, രാവിലെ ഇല്ല.
രാവിലെ ഇല്ല. ഓക്കെ. അപ്പം ഒരുമിച്ചാണോ ഉച്ചയ്ക്കും രാത്രിയൊക്കെ
അപ്പം അത് ശീലം.
ഉച്ചയ്ക്ക്
ഫുഡ് കഴിക്കുക?
ഇല്ല ഇല്ല,
ഓഫീസിലും ഞാൻ രാത്രി മോസ്റ്റ്ലി ഒരുമിച്ച് വന്ന് അത്രേ ഉള്ളൂ.
രാത്രി കഴിയുന്ന ദിവസങ്ങൾ ഒരുമിച്ച് കഴിക്കും, ഒരുമിച്ച് വീട്ടിലുള്ള സമയങ്ങൾ. അതിപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ ഉണ്ടാവണം എന്നില്ല.
ഇപ്പോൾ ഒരു എം ബി ബി എസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു ഇത് തെരഞ്ഞെടുത്തിട്ട് അങ്ങോട്ട് പോവല്ലേ ചെയ്യാ. മാം എന്താ M B B S science എടുത്തിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നത്, പൊളിറ്റിക്സിലോട്ട് പോയത്?
എനിക്ക് ചെറുപ്പം മുതലേ രണ്ടും താല്പര്യമുള്ള മേഖലകളായിരുന്നു. എം ബി ബി എസ് എന്ന് പറയുന്നതും ഒപ്പം
പക്ഷെ രണ്ടും രണ്ട് എക്സ്ട്രീം അല്ലേ? അല്ലേ?
എക്സ്ട്രീം അല്ല ശരിക്കും, രണ്ടും ഈ പറഞ്ഞ പോലെ ജനസേവനം എന്നുള്ളത് തന്നെയാണ് രണ്ടിൻ്റെയും
പോരാ.
ആ
ഒരു കാതൽ എന്ന് പറയുന്നത്. അപ്പോൾ ഒരെണ്ണം നമ്മൾ എന്താ പറയുക, ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ മെഡിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മാത്രം നമ്മൾ പരിഹാരം കണ്ടെത്തുന്നു എന്നുള്ളതും, മറ്റേത് അങ്ങനെയല്ലല്ലോ.
ആ, അവിടെ അവിടെ
യു പി എസ് സി ഒക്കെ പഠിച്ചു.
ജനങ്ങളുടെ ഇപ്പോൾ ആ ജനങ്ങളുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും നമ്മൾ പരിഹാരം കണ്ടെത്തുന്നു.
ആ മാം നമ്മളിപ്പോ എന്തൊക്കെയാ ഇട്ടേക്കുന്നത്? ഫസ്റ്റ് ഓയിൽ ഇട്ടു, അതിലോട്ട് പച്ചമുളക് ഇട്ടു, വെളുത്തുള്ളി ഇട്ടു.
അതെ, എണ്ണയിൽ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു.
ആ ഇപ്പം
അപ്പോൾ അത് കുറച്ച് വഴറ്റിയതിന് ശേഷം നമ്മൾ അരപ്പിട്ടിട്ടുണ്ട്.
തേങ്ങ. ആ
അരപ്പിൽ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടെയുള്ള അരപ്പാണ്.
ഓക്കെ.
നീ പോട്ടെയാ മഞ്ഞപ്പൊടി?
ചെറുതായിട്ടിട്ടോ.
I am very afraid of.
No no, it's okay, there's no oil.
No, you if you have that stool then you will be able to see. You want that stool?
Small ആയിട്ടിട്ടോ, small ആയിട്ടിട്ടോ. ആ, അത്ര.
ആ
ആ, bus bus.
Yay!
Bus, thank you.
Thank you.
ഞാൻ സ്റ്റൂളിൽ നിൽക്കാൻ മാട്ടേன்.
വാ.
നിക്ക് മാറ്റിയാ ശരി, വേണ്ട.
That is only for small baby.
oh
ഞാൻ
മാം ആണോ സാറാണോ? ആരോ പാട്ട് പാടുന്ന എനിക്കറിയാം. അതിലാരാ പാട്ട് പാടുന്നത്?
ദിവ്യ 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 ദിവ്യ
ഏ മാം ആണോ പാടുന്നത്? ഇതിൽ എന്തൊക്കെയാ ഇട്ടേക്കുന്നേ?
കപ്പ, ചേന, ഏത്തക്ക,
ഉം ഏത്തക്കാന്ന് പറഞ്ഞാ പഴാണോ അല്ലെ പച്ചക്കായാണോ?
അല്ല കായ, കായ, പച്ചക്കായ,
പച്ചക്കായ അല്ലേ?
കായ കായ
ആ ആ
പച്ചക്കായ, നേന്ത്രക്കായ അല്ലേ. ചിലര് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പെരുമ്പയറും കൂടി ഇടും. അതിനൊരു പ്രത്യേക പെരുമ്പയർ, ചുവന്ന പയറല്ലേ, ആ
ചെറുപയറ്. അതെന്താ? മമ്പയറ്.
വൺ പേർ.
ആ ഓക്കെ. ആ വൻപയറ്, മമ്പയറ്.
വൻപയർ അല്ലെങ്കിൽ പെരുമ്പയർ, മമ്പയർ എന്നൊക്കെ പറയും.
ആ
ഒരു കടി കിട്ടാനായിട്ട് അത് നല്ല രസമാണ്. ഇതെല്ലാം ഇങ്ങനെ വളരെ മാർദ്ദവമുള്ള സംഭവങ്ങളാണല്ലോ. അപ്പം
ഓക്കെ മാം, നമ്മള് വിഷയത്തിൽ നിന്ന് അങ്ങോട്ട് മാറി പോണ്ട്. നമ്മള് ആ
എന്തേ പാട്ട് അത് വിടില്ല.
ഒരു സെക്കൻഡ്, ഓഫായി പോയി.
പാടിക്കോളൂ.
അത്
സാറ് കറി നോക്കൂട്ടോ, ഞങ്ങൾ പാട്ട് ആസ്വദിക്കട്ടെ. പാടൂ.
അപ്പൊ ഇനി
എന്റെ പാട്ട് കേട്ടിട്ടൊരു പരിപാടിയായിട്ടിരിക്കും.
ഇപ്പൊ
നമ്മുടെ ദശാവതാരം സിനിമയിലെ മുകുന്ദ മുകുന്ദ. വെണ്ണയുണ്ടവായാൽ മണ്ണയുണ്ണവാ പെണ്ണയുണ്ട കാതൽ നോയ്ക്ക് മരുந்தாகவா മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരം ദാ വരം ദാ വൃന്ദാവനം ദാവനം ദാ മുകുന്ദ മുകുന്ദ കൃഷ്ണ മുകുന്ദ മുകുന്ദ വരം ദാ വരം ദാ വൃന്ദാവനം ദാവനം ദാ. என்ன சொல்ல நானும் தோள் பாவைதான் உந்தன் கைகளாட்டி வைக்கும் நூல் பாவைதான் முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா வரம் தா வரம் தா பிருந்தா வனம் தா வனம் தா.
അടിപൊളി. ഇങ്ങനെ ഒരു ഭാഗ്യം ചെയ്തില്ലേ, ഭാര്യയുടെ പാട്ടും കേട്ടോണ്ട് കുക്ക് ചെയ്യാന്നൊക്കെ പറയണത് ഒരു ഭാഗ്യല്ലേ.
ഭയങ്കര ഭാഗ്യം.
തളിപ്പിലേക്ക് എണ്ണ ഒഴിക്കുന്നു, നോക്കണേ.
അട് ഇത് ചൂടായിട്ട് എണ്ണ ഒഴിക്കുള്ളൂ കുക്കിന്റെ. ഇത് ഇച്ചിരി ചൂടായിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ ഇതിന് കിൽ
പാത്രം ഇല്ലല്ലോ.
ഓണത്തിനൊക്കെ എല്ലാ വിഷ എല്ലാ വിഭവങ്ങളും വീട്ടിലുണ്ടാക്കോ?
കടുക് ഉണ്ടാക്കും ഉണ്ടാക്കും.
ഉണ്ടാക്കും അത്യാവശ്യം.
ഓണം സദ്യ, പിറന്നാള് സദ്യ, വെഡിങ് ആനിവേഴ്സറി സദ്യ, അതൊക്കെ ഇങ്ങനെ ഭയങ്കര വിശാലമായിട്ട് ഞങ്ങൾ ഇലയൊക്കെ ഇട്ട് വളരെ ട്രഡീഷണലായിട്ട്.
ഇവനത് ഇഷ്ടമാണ്.
ചെയ്യും.
അപ്പൊ സദ്യ കഴിക്കാനെന്നും പറഞ്ഞിട്ട് അവനും ഇറങ്ങി വരും. അപ്പം ഇലയിൽ കഴിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
Now we have to be very careful.
കടുക് കിട്ടോ?
ഞാൻ പറയാം.
ഉള്ളി കേട്ടോ.
ഓ നീ
ആ
ആ മാറിയിരുന്നു ഉള്ളി
പോ, ഉണക്ക് പോടണമാ കടുക്
അത് കൊഞ്ചം കടുക് ഇപ്പൊ വെടിക്കും ചെക്ക് പറ്റിയാ. എപ്പടി വെടിக்கிறது കടുക് പറ്റിയാ?
ഇതിന്റെ സീ
ടിക് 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 പട്ടാസ്.
പട്ടാസ് മാതിരി വെടിക്കും. നമുക്കിതിലോട്ട് കടുക് പൊട്ടി.
ആ ആ ഇനി ഉള്ളി.
ഉള്ളി ഓരോന്നായിട്ട് ഇടണം. അവിടെ ഉള്ളി പിന്നെ ഇങ്ങനെ തെറിക്കൂടാ, നീ ദൂരെ നിട്ടോ.
ഉള്ളിയാ?
ആ വെരി ഗുഡ്. ആ സൂപ്പർ.
വെരി ഗുഡ്, റെഡിയായി. അങ്ങനെ ദിവ്യ മാം ഉണ്ടാക്കിയ ഡിഷ് കഴിക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഏ
മാം ഉണ്ടാക്കിയ ഡിഷ് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അതിന് മുന്നേ നമുക്കൊരു ഗെയിം സെഗ്മെന്റ് ഉണ്ട്, അപ്പൊ നമുക്ക് അതിലേക്ക് പോയാലോ? കുഞ്ഞു ഗെയിമാണ്, വലിയ ബുദ്ധിമുട്ടുള്ളതൊന്നല്ല.
ഗെയിമൊക്കെ വേണോ?
നിങ്ങളാവുമ്പോൾ പിന്നെ ചെറുത് കാര്യങ്ങളെ ഞാൻ കൊണ്ടുവരുള്ളൂ. അപ്പൊ
ഓക്കെ
ശരി,
നമുക്കിന്ന് ആ ഒരു സെഗ്മെന്റിലേക്ക് പോവാം അല്ലേ?
ഓക്കെ.
ഷോ ഷോ.
അപ്പൊ നമ്മളുടെ ഗെയിമിലേക്ക് നമുക്ക് കടക്കാം. ഇതിന്റെ പേരെന്താണെന്നറിയോ? പൊരുത്തമാണ്. നിങ്ങൾ തമ്മിൽ എത്ര പൊരുത്തം ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. മനപ്പൊരുത്തം. പൊരുത്തം ആ പൊരുത്തല്ല, മനപ്പൊരുത്താണ് കേട്ടോ. പണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന കാലത്തൊക്കെ ആരായിരുന്നു കൂടുതൽ റൊമാൻറ്റിക്?
ഞാനായിരുന്നു പണ്ടും ഇപ്പോഴും ഒക്കെ ഞാനാണെന്നായിരിക്കും.
ആണ്. അപ്പോ ഒട്ടും റൊമാൻറ്റിക് അല്ലേ?
ഏ അങ്ങനെ ഒന്നുമല്ല, അത്
ആണ്, പക്ഷെ
ശബരി കുറച്ചുകൂടെ
അത്യാവശ്യമൊക്കെയാണ്.
പ്രകടിപ്പിക്കാത്ത.
പ്രാക്ടിക്കൽ ആണെന്നാ എനിക്ക് തോന്നിയിട്ടില്ലേ?
എന്നാലും റൊമാൻറ്റിക് ആണ്. പിന്നെ അന്നത്തെ സാഹചര്യത്തിൽ അത്ര റൊമാൻറ്റിക് ആവാൻ പറ്റില്ലല്ലോ.
ആ, എന്തായിരുന്നു റൊമാൻസിന് സാഹചര്യം ഉണ്ടോ?
പൊതു അത് അത്യാവശ്യമുണ്ട്.
ആ, എന്ത് സാഹചര്യം? നമുക്ക് ഫോണിലൂടെ സംസാരിച്ച പോരെ അല്ലേ?
പൊതു
അങ്ങനെ
പൊതുപ്രവർത്തകനൊക്കെ ആവുമ്പം റൊമാൻറ്റിക് ആവുന്നത്
അത് നമ്മൾ പൊതുവായിട്ടല്ലല്ലോ, നമ്മൾ ഉള്ളിൽ കൂടെ പോയിട്ട് ഫോണിലൂടെ മോളെ അങ്ങനൊക്കെ
അത് രസം സുഖമില്ലല്ലോ നമ്മൾ.
കണ്ടോ?
കണ്ടോ? അത് ഈ ആണുങ്ങൾക്ക്, ആണുങ്ങൾ എപ്പോഴും പരുക്കന്മാരാണല്ലേ?
ഈ ഈ ചിലപ്പം എവിടെങ്കിലും വെച്ച് ഞങ്ങൾക്ക് അങ്ങനെ ഒത്തിരി ഇടങ്ങളിൽ പൊതുവായിട്ട് കാണാനായിട്ട് പറ്റിയിട്ടില്ല.
ഉം.
കല്യാണത്തിന് മുൻപ്, അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് അങ്ങനെ കാണാനും പറ്റിയിട്ടില്ല. അപ്പൊ കാണാനുള്ള സമയത്തൊക്കെ എവിടെങ്കിലും വെച്ച് കാണാന്നൊക്കെ ഇങ്ങനെ വളരെ സങ്കീർണമായിട്ടുള്ള പ്ലാനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന സമയത്തെന്ന് പറയുമ്പോൾ ഞാൻ അപ്പൊ എന്നെ ഒന്ന് വിളിച്ചോണ്ട് പോകുന്നു ചോദിക്കും.
ഉം. ചെറിയ ആഗ്രഹം.
നമുക്ക് പോവാൻ അറിയാത്തോണ്ടല്ല, പക്ഷേ അപ്പൊ പറയാം അല്ല അതങ്ങോട്ട് തന്നെ വന്നാ പോരെ എന്ന് ചോദിക്കും ഇങ്ങോട്ട് ചിലപ്പോ.
യാ, അതെ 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 അതെ. പിന്നെ എങ്ങനെ എങ്ങനെ പ്രേമിച്ചു ഇങ്ങനെ ഒരാളെ?
ഇല്ലേ ഇല്ലേ പറഞ്ഞിട്ടില്ലേ?
ആൾക്കാരങ്ങനെയൊക്കെ വിചാരിക്കട്ടെ, അതുകൊണ്ട് കുഴപ്പമില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആൾക്കാർ കണ്ടാൽ എന്താ പ്രശ്നം? നമുക്കെന്താ പ്രേമിക്കാൻ പാടില്ലേ?
അന്നൊക്കെ കണ്ട പ്രശ്നമാണ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അല്ലെ? ഒരു പൊതുപ്രവർത്തകന് നമ്മളുടെ സ്വന്തം ഇതില്ലേ?
ആ അത് അത്രയൊരു ഇത് വന്നിട്ടില്ല. അല്ല, അതുമല്ല, നമ്മുടെ ഒരു സമൂഹ സാഹചര്യം അത്ര ആയിട്ടില്ല അന്ന്.
അന്നുണ്ടായിരുന്നില്ല അല്ലെ അന്ന്.
അന്ന് ഇപ്പോഴും മാറ്റങ്ങളുണ്ട്, എന്തായാലും പറ്റില്ല.
അപ്പൊ ഇനിയും പ്രേമിക്കാം. ഇനി അങ്ങനെ മാമിനെ കൊണ്ടുപോയി ഒരു കോഫി ഡേറ്റിനൊക്കെ കൊണ്ടുപോവാം അല്ലേ?
കോഫി ഡേറ്റിനൊക്കെ പോകാറുണ്ടോ?
കോഫി ഡേറ്റ്
പോവാറുണ്ടോ? ഇപ്പൊ ആ റൊമാൻസ്, പഴയ നഷ്ടപ്പെട്ട ആ റൊമാൻസ് ഒക്കെ ഇനി തിരികെ കൊടുക്കാലോ അല്ലേ?
അവൻ അവനാണ് കൂടുതൽ റൊമാൻസ്.
അതെ, അവൻ ഭയങ്കര റൊമാൻറ്റിക് ഹാർട്ടാണ്
അവനാണോ?
ആ ഭയങ്കര റൊമാൻറ്റിക്
കുഞ്ഞ്, ഭയങ്കര
ആ, ഞാൻ കേട്ടോ
ആണ്.
റൊമാൻറ്റിക് ഹാർട്ടാണ്.
ഏതോ ഒരു കുട്ടിയുടെ പേര് പറയുന്നത്.
അതെ അല്ല, എന്നോടായാലും തന്നെ ഇപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്കും ഞാനിപ്പോ ഒരുങ്ങി കഴിഞ്ഞാൽ അവൻ കാണുമ്പോ ആദ്യം ഞാൻ വേറൊരു വളയായിട്ടിരുന്നേ, അപ്പൊ അതിടണോ അല്ല ഇതിട്, ഗ്ലാസ് ബാംഗിൾസ് ഇട് എന്നൊക്കെ, അല്ലെങ്കിൽ പൊട്ട് വലുത് വേണോ വലിയ എല്ലാം അങ്ങനെ അവൻ ശ്രദ്ധിക്കും.
ഉം.
നിനക്കിടയ്ക്ക് അമ്മ you are വെരി ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയും.
ഇപ്പം
അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇത്തിരി കാലമായിട്ട് you are very beautiful പറയട്ടില്ല, അവൻ പറയും. മുടി മുടി ചെയ്തപ്പോ കൊള്ളാമെന്ന് പറഞ്ഞായിരുന്നു.
അല്ല, അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ? ഏ ആ, ആണോ?
ഈ സ്റ്റൈൽ വൈറ്റ് ആയപ്പോ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ശരിക്കും അന്ന്
ഗ്രേ ഹെയർ
ആ ആ
മാം അത് തന്നെ, അതാണ് ഒരു സ്റ്റൈൽ അല്ലേ?
ആയപ്പോ
നമ്മള് നമ്മളെ പോലെ കീപ്പ് ചെയ്യുന്നതാണല്ലോ ഏറ്റവും നല്ലത്.
നല്ലതല്ലേ? നൈസ്.
യാ സാറ് അതുപോലെ തന്നെ കീപ്പ് ചെയ്യുന്നുണ്ടോ? അല്ല,
ഇല്ല, ഞാൻ ഡൈ ഒന്നും ചെയ്യാറില്ല. ഇവിടെ ഇച്ചിരി വെള്ളത്താഴേക്ക്. I like that, it's nice,
ആ പ്രായത്തിന്റെ അല്ലല്ലോ, നമ്മളുടെ ആ ഒരു, അതിപ്പോ ആർക്കാണെങ്കിൽ നമ്മളുടെ ഈ ഭക്ഷണത്തിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു.
എനിക്ക് കുറച്ച് അതെ
എനിക്ക് നിറച്ച് നിറയുണ്ട്. ഓക്കെ, എന്നാ ഞാൻ പറയട്ടെ എങ്ങനെയാ ഗെയിം എന്നുള്ളത്.
ആ ഉം
ഞാനിപ്പോ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പൊ ആ ക്വസ്റ്റ്യന് സാറിന് ഇഷ്ടമുള്ളത് മാം എഴുതണം, മാമിന് ഇഷ്ടമുള്ളത് സാർ എഴുതണം.
ഓക്കെ
മാമിന് ഇഷ്ടമാണ് സാർ എഴുതേണ്ടത്, സാറിന് ഇഷ്ടമാണ് മാം എഴുതേണ്ടത്. ഓക്കെ, കാണിച്ചു കൊടുക്കരുതേ.
ഓ ശരി.
രണ്ടുപേരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള മനോഹരമായ നിമിഷം.
വെരി ഈസി.
ആ, കോപ്പി അടിക്കരുത്. സാറിന് മാം എഴുതണം.
എളുപ്പമല്ലേ അത്?
ആ
ഈസി. നോ, ഇവിടെ ഉണ്ട്, ഫ്രെയിമിലില്ല.
അടി അടി.
ഇത് തെറ്റിയാ മോശമാണ്.
എനിക്കറിയാം, എനിക്കറിയാം, ഇത് എനിക്കറിയാം, because sir പറഞ്ഞ തന്നെ.
അതെ,
ഓക്കെ, റെഡി. കാണിച്ചേ. കുഞ്ഞ്
ഞാൻ മകൻ ജനിച്ചത്.
മകൻ ജനിച്ചത്.
ആ
Very good.
Okay, very good.
അത് ടച്ച് ജനിച്ചു.
യെസ് യെസ്.
വെരി ഗുഡ്.
ഓക്കെ, അടിപൊളി. ഇനി അടുത്തത്, ഇഷ്ടമുള്ള നിറം.
അബദ്ധത്തിൽ
മാമിന് ഇഷ്ടമുള്ളതാണ് സാർ എഴുതേണ്ടത്, സാറിന് ഇഷ്ടമുള്ളതാണ് മാം എഴുതേണ്ടത്.
എന്റെ ഭഗവാനെ,
മിണ്ടാൻ പാടില്ല, വാ തുറക്കാൻ പാടില്ല കേട്ടോ. ആ, റെഡി. സാറ് ആലോചിക്കാണ്, ആകെ പരിപാടി അരമണിക്കൂറുള്ളൂ.
എന്റെ എളുപ്പം എന്നാന്നറിയാവോ? എന്റെ എളുപ്പമാണ് പറയാൻ പുള്ളിക്കാരിക്ക്.
ആ, ഓക്കെ.
ഓക്കെ, കുത്തി മറക്കുന്നുണ്ട്.
ശരി.
എനിക്കങ്ങനെ ഒരു നിറമായിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാല്.
കാണിക്കോ? എന്താ സാറിന് ഇഷ്ടം?
ആ കറക്റ്റ് കറക്റ്റ്.
ബ്ലൂ. ഓക്കെ, മാമിന് ഇഷ്ടം
റെഡ് ആണോ?
ആണോ? ശരിക്കോ?
ഹ്യൂസ് ഓഫ് റെഡ് എന്തോ ആവാം, Red pink maroon ആ
Hues of red.
യാ,
ഒരു ഷെയ്ഡിലുള്ള എന്തും
അതെ.
ആ കളേഴ്സ് ആണ് ഇഷ്ടം.
വലിയ ഇഷ്ടാ.
ഇഷ്ട ഭക്ഷണം?
അത് ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് ഏതാന്ന് എനിക്ക്
അല്ല, അതിൽ ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം അങ്ങോട്ട് പറഞ്ഞാ മതി. മാമിന്റെ ഇഷ്ട ഭക്ഷണം അതന്നെ.
ഈ ഭക്ഷണമെന്ന് വെച്ചാ
എനിക്ക് കേട്ടപ്പോ തോന്നിയിട്ടുണ്ട് അതായിരിക്കും എന്നാ.
ആ
ഓക്കെ, ആ മാമിന് ഇഷ്ട ഭക്ഷണം എന്താ പറയൂ?
ഓക്കെ.
മാം പറയൂ.
അയ്യോ.
എന്നാൽ എന്തെങ്കിലും പറഞ്ഞോ?
പുള്ളിക്കാരിക്ക് അങ്ങനെ ഇഷ്ട ഭക്ഷണം ഞാൻ പറഞ്ഞില്ല.
മിണ്ടരുത്. എന്തെങ്കിലും.
I know I know.
എനിക്ക് തൈര് ഉള്ള എന്തായാലും കുഴപ്പമില്ല. തൈര് സാധനമോ തൈര് വെച്ച് ഉണ്ടാക്കുന്ന കറികളോ തൈര് കബാബോ എന്തായാലും തൈര് ഉണ്ടെങ്കിൽ എനിക്കൊക്കെയാ.
എന്താ എഴുതിയ സാർ? എന്താ എഴുതി കാണിച്ചേ?
ഞാനേ ഈ ഫുഡല്ല, ഈ പുളിയോദര എന്നൊരു സാധനമുണ്ട് ഈ
ആ
ആ പുളിയോദര,
തമിഴ് ആൾക്കാർ കഴിക്കും.
ആ ശരിയാ. ആ ആ അതെ അതെ
തൈര് പുളി, എന്താ പുളി പുളി. ആ
കാരണം ഈ മദ്രാസിലൊക്കെ പോകുമ്പോഴേ ഗ്രാൻഡ്
അതെ അതെ, ഞാൻ
ആ
സ്വീറ്റ്സിൽ പോയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരാം.
എപ്പോഴും വാങ്ങിച്ചോണ്ട് വരാൻ പറയണ സാധനം. ആ ഒരു ഡിഷ് എന്ന് ചോദിച്ചാല് അതെ
ആ
യാ യാ
പുളി തൈരിപ്പോ കുക്കിംഗ് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
ശരിയാ.
സാറിന് ഇഷ്ടമുള്ള ഒരു ഡിഷ്?
അപ്പൊ എന്റെ എന്റെ ഉത്തരം തെറ്റിയതാ, സോറി.
എനിക്ക് എന്നായിരിക്കും കപ്പയും മീൻ കറി.
എന്റെ ഭഗവാനെ.
ചിക്കൻ. അവിടെ തെറ്റി. അപ്പൊ അതിനൊരു പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ.
അത് ഈ കപ്പ അത് ഓ ഞാൻ എൻ്റെ കറക്റ്റ് ആയിരുന്നു.
പണിഷ്മെന്റ് ഇപ്പൊ തരണോ ലാസ്റ്റ് തരണോ?
ലാസ്റ്റ് ചെയ്ത് ലാസ്റ്റ് ചെയ്താണ്.
യാ, ലാസ്റ്റ് ആണോ?
ആ
ഇപ്പൊ വേണ്ട. അപ്പൊ ഒരു പണിഷ്മെന്റ് ഉണ്ട്, അത് നോട്ട് ചെയ്ത് വെച്ചോളൂ.
വെജിറ്റേറിയൻ ആയതുകൊണ്ട് ആ ഒരു ചിക്കൻ വേഴ്സസ് കപ്പ മീൻകറി വ്യത്യാസം അറിയാത്തതുകൊണ്ട് നമുക്ക്
അതെ.
ഇല്ല സാർ, ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഞങ്ങളുടെ ഈ പരിപാടിയിലില്ല സാർ.
കറവ് ചെയ്താലും കുഴപ്പമില്ല. ഇല്ല, സ്ട്രിക്റ്റ് ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ, യാത്ര പോകാൻ ഇഷ്ടമുള്ള സ്ഥലം? മാമിന്റെ സ്ഥലം സാറും സാറിന്റെ സ്ഥലം മാമും.
ഞാൻ ഞാൻ എഴുതി. ഇത് കിട്ടി കിട്ടിയില്ലെങ്കിൽ മോശമാണ്.
വെരി സിമ്പിളാ.
ഞാൻ എഴുതി, ഇത് കിട്ടിയില്ലെങ്കിൽ മോശമാണ്.
അയ്യോ,
മാം എഴുതിക്കോ.
അത് അതാ അതല്ല, ഞാനതൊരു ഇഷ്ടമുള്ള സ്ഥലം ഞാൻ ഞാൻ
സാറിന്റെ സ്ഥലം ഏതാ എഴുതാനാ ഞാന്?
ആ ആ സാറിന് ഇഷ്ടപ്പെട്ട പ്ലേസ് എങ്ങടെ പോകാനാ ഇഷ്ടം?
എഴുതി എന്നായാലും. എനിക്ക് ടർക്കി
എന്റെ ഭഗവാനെ,
ആണോ?
ഞാൻ ഇത്ര കാണിക്കുന്നില്ല.
കഷ്ടമാണ്, മാം ഒന്ന് കാണിച്ചേ.
ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു Turkey, Istanbul, Elif Shafak, Orhan Pamuk, നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യുന്നതല്ലേ?
അയ്യോ അല്ല,
Very bad. Idukki എന്നൊക്കെ.
ഞാന് ഇത് ഞാന് ഇതല്ലെങ്കിൽ ഇതായിരുന്നു ഞാൻ മനസ്സിൽ കണ്ടിരുന്നത്. എന്നെ സംബന്ധിച്ച് ബോംബെ ആണ്.
ആ ബോംബെ,
ആ
ഇപ്പൊ കേരളത്തിനുള്ളിലാണെങ്കിൽ ഇടുക്കി മുണ്ടക്കൈ ആ ഹിൽ ഏരിയ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്.
കാരണം ഞാൻ പണ്ട് ബോംബെയിലായിരുന്നുണ്ടേ.
ഉം
അല്ലെങ്കിൽ എപ്പ ഇങ്ങോട്ട് പോകണമെങ്കിലും ഒരു ബൈ ഡിഫോൾട്ട് ബോംബെ പോകാൻ ഒരു ചാൻസ് കിട്ടിയാൽ അവിടെ പോയിരിക്കും.
പക്ഷെ മാം മനസ്സിലാക്കണം, സാർ നേരെ അങ്ങോട്ട് പറന്നു.
അതാ
നമ്മൾ വിചാരിച്ച ലെവലിലൊന്നല്ല,
അല്ല, ഞാൻ
ഞാൻ എത്ര
നേരെ അങ്ങോട്ട് പോയി.
ഞാൻ പണ്ട്
ആലോചിച്ചെങ്കിലും ടർക്കി എഴുതത്തില്ലായിരുന്നു കേട്ടോ.
ടർക്കി കിട്ടില്ലല്ലോ.
ഞാൻ പണ്ട് ബോംബെയിലായിരുന്നുകൊണ്ട് ബോംബെയിലോട് ഒരു വൺസ് ബോംബെ കറി തെറ്റി.
പക്ഷെ തെറ്റി സാർ. ഉം സാർ ഇനി മാമിന്റെ സ്ഥലം പറയോ?
അല്ല, തെറ്റിച്ച പുള്ളിക്കാരിയല്ലേ? ആ ആ
ആ ഞാൻ തെറ്റിച്ചു, അതാ ഞാൻ തെറ്റിച്ചു.
ആ
അതെ, എനിക്കിഷ്ടമുള്ള സ്ഥലം
നിനക്ക് ഇഷ്ടമുള്ള സ്ഥലം പറ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇഷ്ടമുള്ള സ്ഥലം പ്രാക്ടിക്കൽ. ആ അത് പറ.
കൊച്ചി.
ഇതാ കാരണം വേറൊന്നും പോകാൻ സമ്മതിക്കത്തില്ല.
കൊച്ചി. അത് ഓക്കെ.
ആണോ? വേറെ എങ്ങോട്ടും പോണ്ട,
മകൻ ജനിക്കുന്നവരെ ടൂറൊക്കെ പോവായിരുന്നു. പിന്നെ എന്ത് വന്നാലും കഴിഞ്ഞ രണ്ട് മൂന്ന് ഓണം ക്രിസ്മസ് ഇവിടെ തന്നെ.
ഇവിടെ തന്നെ. നമുക്ക് ഇന്ത്യക്ക് പുറത്തേക്ക് പോകണം, നമുക്ക് കുറെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ
മിക്കവാറും ഇവിടെ തന്നെയാണ്.
ഇന്ത്യയോ കേരളത്തിന് വെളിയിൽ പോകാൻ പറഞ്ഞാൽ പിന്നെ അവനെ പുള്ളിക്കാരുടെ പോയിന്റ് ഒരു പോയിന്റ് കേട്ടോ.
ഇഷ്ടമല്ല.
എനിക്ക് ഇത്രയും ദിവസം ജോലി ചെയ്തിട്ട് അവധിയുള്ളപ്പം എനിക്ക് എവിടെയെങ്കിലും ചില്ല് ചെയ്യണം.
ആ
എനിക്ക് യാത്ര ചെയ്ത് ഫ്ലൈറ്റിൽ പോയി അല്ലെങ്കിൽ പോയി.
ആ സത്യം
അപ്പൊ ഈ കൊച്ചി പോയി എനിക്ക് എവിടെയെങ്കിലും പോയി
അത്രയും സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു ഒരു യാത്ര വേണ്ടാന്ന് എനിക്ക് തോന്നല്.
ലൈഫ് എന്ന്. ആ
റിലാക്സ് ചെയ്യാനായിട്ട് നമ്മൾ പിന്നെ അവനെ എവിടെയാണോ സന്തുഷ്ടമാക്കി എനിക്ക് വെക്കാൻ പറ്റുക അവിടെ പോവാ.
ഒരു പ്രാവശ്യം ഇടുക്കി കൊണ്ടുപോയി.
മോന് കുറച്ചുകൂടെ പ്രായം ആയതിനു ശേഷം കുറച്ചുകൂടെ ദൂരെ യാത്രയ്ക്ക്.
ഇത് മൂന്ന് വർഷം മുമ്പ് ഒരു ഇന്റർവ്യൂ പറഞ്ഞ, മൂന്ന് വർഷം മുമ്പ് ഒരു ഇന്റർവ്യൂ ഇല്ലേ പറഞ്ഞ മോനച്ചൂടെ പറ, ഇനിയിപ്പോ എന്നെ മൂത്താപ്പയായിട്ടാണ് ഇനിയിപ്പോ കൊച്ചി കൊണ്ട് പോകാൻ പോകുന്നത്.
അങ്ങനെയല്ല, അതൊരു അമ്മയുടെ ഒരു ഫീലിങ്സ് ആണ് സർ, അവന്റെ സന്തോഷം.
പക്ഷെ അവൻ ഭയങ്കര ഹാപ്പിയാണ് കൊച്ചി പോയാൽ.
ആ
അതെ, പിന്നെ പൈസയും വേണ്ടേ?
ഈ കൊച്ചി പോകുന്ന ടൂറ് തന്നെ ദിവ്യ ഒരു ഒന്നര ബാഗ്, അവൻ രണ്ട് ബാഗ്. അപ്പൊ കൊച്ചി പോകാൻ തന്നെ ഞാൻ മൂന്ന് ദിവസം പോകണ അഞ്ചാറ് ബാഗ് കാണും. അപ്പൊ കൊച്ചി പോകുന്ന തന്നെ നല്ലത്. അവനെല്ലാ സാധനങ്ങളും അവന്റെ ഈ ബോള്, കളിക്കുന്ന സാധനം, ഇരിക്കുന്ന സാധനം.
പിന്നെ അവന്റെ ഒരു പാവക്കുട്ടിയുണ്ട്, അവളെയും കൂടെ കൊണ്ട് എല്ലാ സ്ഥലത്തും പോകുന്നുള്ളൂ.
അത് ഫ്ലൈറ്റിൽ കൊണ്ടുപോയി. ഒരു പ്രാവശ്യം നമ്മൾ ഫ്ലൈറ്റിൽ പോയി ബാംഗ്ലൂർ പോയിട്ട് തിരിച്ചു വരുമ്പോഴേ ഈ പാവക്കുട്ടി എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പൊ ഇതൊരു ലൈഫ് സൈസ് പാവക്കുട്ടിയാ. പുറകിൽ നിന്ന് ഓടി വന്നിട്ട് അടുത്ത്, sir you forgot your daughter എന്ന്. അപ്പൊ ഞാൻ നോക്കി അവൻ ഫ്രണ്ടിൽ പോന്നു, അവന് മുടിയുള്ള എല്ലാവരും ഡോട്ടർ ആയിരിക്കും. നോക്കി പാവ എടുക്കാൻ ഞാൻ പറഞ്ഞു. അപ്പൊ അതിങ്ങനെ മലന്ന് കിടക്കുക.
തൊപ്പിയൊക്കെ വെച്ചിട്ട് അവളെ കാണാൻ ഇങ്ങനെ ഭയങ്കര രസാണ്.
അപ്പൊ അയാൾ പേടിച്ചു പോയി, sir you forgot your daughter എന്നുള്ളത്.
അപ്പൊ
അപ്പൊ അത് ഞാൻ അഞ്ച് പത്ത് കിലോ ഉണ്ട്. അപ്പൊ ഫ്ലൈറ്റിൽ കൊണ്ട് എക്സ്ട്രാ ടിക്കറ്റ് അതിനെ കൊടുക്കണം. എന്നാലും പക്ഷേ my coming to the point, my answer is correct.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് best. യാ, നിങ്ങൾ രണ്ടുപേരും അത്യാവശ്യത്തിന് അത്ര പൊരുത്തമില്ലെന്ന് ഏകദേശം.
ഞാൻ ഒന്നല്ലേ തെറ്റിച്ചുള്ളൂ. ഈ കപ്പ്
അപ്പൊ അതിനൊരു പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ. ഞാനൊരു കാര്യം അങ്ങോട്ട് പറയും, അപ്പൊ അത് ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞു തന്നാ മതി. ഓക്കെ, ഞാൻ പറയുന്ന കാര്യം ഒരു മൂന്ന് പ്രാവശ്യം സ്പീഡായിട്ട് പറയണം.
ഓ ബോറിങ്.
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
തത്ത ചത്തു, ചത്ത തത്ത പച്ച.
ആ പറഞ്ഞല്ലോ.
ആ ഒരു മൂന്ന് പ്രാവശ്യം.
പത്ത് തത്ത ചത്തു, ചത്ത പച്ച തത്ത.
ആ.
ആമീൻ.
തത്ത പച്ച പച്ച അല്ല സാർ, ഒന്നുകൂടെ.
ആ.
ആ ആ ആ
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
അത്ര ആലോചിച്ച് പറയാൻ പാടില്ല, കുറച്ച് സ്പീഡായിട്ട്.
എന്റെ സ്റ്റൈൽ ഇതാണ്.
ആ ആ അത് പറ്റൂല,
വൺ പോയിന്റ് ഫൈവ് എക്സ് കേട്ടോ, ചിലപ്പോൾ കറക്റ്റ് ആവും.
പറ്റില്ല. കുറച്ച് സ്പീഡ്, കുറച്ച് സ്പീഡ്. ആ പത്ത് തത്ത ചത്തു അല്ല, ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു, തത്ത പച്ച ചത്തു, പത്ത് പത്ത് തത്ത ചത്തു.
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
അത് പറയാൻ പറ്റത്തില്ല, I think.
ആണ് തോറ്റു.
തോറ്റു.
ഓക്കെ, എന്നാ മാഡം ഒന്ന് പറയാമോ? പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു, തത്ത ചത്ത തത്ത പച്ച.
ആ
പത്ത് തത്ത ചത്തു, ചത്ത
തത്ത തത്ത പ
പത്ത് പത്ത്.
തത്ത പച്ച.
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
ആ
പത്ത് തത്ത ചത്തു, ചത്ത തത്ത പച്ച.
വെരി ഗുഡ്.
അപ്പോൾ എളുപ്പമല്ലേ? Very good, well done,
ഇതിൽ മാത്രം അടിപൊളിയായിരുന്നു കേട്ടോ, സാറിനെ രക്ഷിച്ചു.
thank you.
അപ്പം അടുത്തത് ഒരു പണിഷ്മെന്റും കൂടെ ഉണ്ട്, പക്ഷെ ഞാനത് പായസം ഉണ്ടാക്കും.
ഉം.
അപ്പൊ ആ സമയത്ത്
Oh nice.
ഉം.
മാം എനിക്ക് ആ പണിഷ്മെന്റ് ചെയ്ത് തന്നാൽ മതി.
അതെന്താണ്?
പണിഷ്മെന്റ് എന്താന്ന് വെച്ചാല് രണ്ടുപേർക്കും കൂടെ ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറ്റുമോ പ്ലീസ്?
വേണ്ട കൊളോ, വേണ്ട വേണ്ട.
എന്നാ കൂടെ പാടിക്കൊടുക്കോ?
ഓ ഓ രണ്ട്.
വേണ്ടേ?
സോ ഞാൻ ഉണ്ടാക്കാൻ പോണത് ഉണ്ണിയപ്പ കദളി പഴ പായസമാണ്.
ആഹാ,
അതിന് ഞാൻ ആദ്യം മിൽക്കി മിസ്റ്റിന്റെ നെയ്യ് ഇട്ടു കേട്ടോ. മാം പാടിക്കോളൂ, എനിക്കൊരു എനർജി ആയിക്കോട്ടെ.
ഏതാ? കല്യാണത്തെ നീലാവിൽ காய்ச்சாத பால் நிலா, நீதானே வானிலா, என்னோடு வானிலா, தேயாத வெண்ணிலா, உன் காதல் கண்ணிலா, ஆகாயம் மண்ணிலா, கல்யாணத்தே நிலா, காய்ச்சாத பால் நிலா, நீதானே வானிலா, എന്നോട് വാനിലാ.
ഈ പാട്ടിനൊരു പ്രത്യേകത ഉണ്ട്, മാമിനറിയോ?
അല്ല, ഇങ്ങനെ റൈം ചെയ്യുന്ന വാക്കുകളല്ലേ?
ലാ ലാ ആ പക്ഷെ സാറ് ഹെൽപ്പ് ചെയ്തില്ല കേട്ടോ.
റൈം ചെയ്യുന്ന പോലെ. ആ,
പാട്ട് പാടാനോ?
ഞാൻ എന്നെ കൊണ്ട് കുക്ക് ചെയ്യുന്നു, അത് പറ്റത്തില്ല.
ഇല്ല, ഞാൻ കേട്ടില്ല. ഞാൻ മാമിനെ ഹെൽപ്പ് ചെയ്തു.
അത്യാവശ്യം കുക്ക് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യാം. ബാക്കി നല്ല ആസ്വാദകനാണ്.
പക്ഷെ സാറ് പാട്ട് പാടുന്നാണല്ലോ ഞാൻ കേട്ടെ.
ബാക്കി പക്ഷെ അത് ശരിയാവത്തില്ല. പണ്ട് ഞാനൊന്ന് പാടി ഇൻസ്റ്റയിലിട്ടിട്ട് നീ പാടല്ലേ എന്ന് പലരും പറഞ്ഞായിരുന്നു.
അങ്ങനെ എന്റെ പായസം റെഡിയായി. ഇനി നിങ്ങൾ ഉണ്ടാക്കിയത് ഞാനും ഞാൻ ഉണ്ടാക്കിയത് നിങ്ങളും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
Very good.
ഓക്കെ,
യെസ്.
മോനും കൂടെ വന്നേക്കാണ് ആന്റി ഉണ്ടാക്കിയ പായസം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. I know you don't like payasam, പക്ഷെ കുറച്ച് ആദ്യമേ വായ ഒത്തിരിക്കുവാണോ?
വേണ്ട, അമ്മയ്ക്ക് വിട്ടു തരാ. അമ്മയ്ക്ക് വിട്ടുതാ.
ആന്റി ഉണ്ടാക്കിയതാ
ആ, അത് അമ്മയ്ക്ക് കൊടുക്കാം, അമ്മയ്ക്ക്
അമ്മയ്ക്ക് വിട്ടുതാ.
മോനെ. ആന്റി
സെർവ് ചെയ്ത് കൊടുത്തോ.
അല്ല, അവൻ അവൻ അതിൽ ഒഴിച്ചു തരും എനിക്ക്.
ഇങ്ങ പാറു മോനെ.
ആ,
എന്നിട്ട് അമ്മയോട് ചോദിക്കണം ആന്റി ഉണ്ടാക്കിയ പായസം എങ്ങനെയുണ്ടെന്ന്.
ഈ ഹരിതവനിയിൽ കനകഞ്ഞൊറിയായി വിൺപടവു കയറി അരുണനുയരേ. ശ്രീലകങ്ങൾ.
നോക്ക്, you made this അല്ലേ?
now you have to try.
നീ ഞാൻ നോക്കട്ടെ.
ഏയ്,
It's yum. You made it.
ഒരു ഹൈഫൈ കൊടുക്കും, Hi-fi കൊടുത്ത ആന്റിക്ക്.
Wow.
ഇതാ.
സാറിന്റെയും മാമിന്റെയും ഇത്രയും വിലപ്പെട്ട സമയം എന്റെ കത്തിക്കൊക്കെ വേണ്ടി നഷ്ടപ്പെടുത്തിയതിന് ഞാൻ എന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. എന്റെ വകയല്ല, എൽ ജി കായത്തിന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. Thank you so much for coming.
Okay, thank you.
Thank you.
thank you. കൊച്ചുനാള് മുതലേ
ജീവിതകാലം മൊത്തം ഉള്ള കായ ഉണ്ടെന്ന്
അല്ല, ഇതെല്ലാം ഉപയോഗിക്കുന്നേ അല്ലേ നമ്മളൊക്കെ കൊച്ചു ഞാനൊക്കെ
ആ കൊച്ചുനാള് മുതലേ
പക്ഷെ പറ. ആ, ഈ ബോട്ടിൽ ഭയങ്കര സ്മെല്ലാണ്.
അല്ലേ? That is what നമ്മൾ ആ ബോട്ടിലേ അറിയുള്ളൂ, പേരറിയത്തില്ല.
റീകോൾ റീകോൾ ഭയങ്കര
ഐക്കോണിക് സാധനമല്ലേ?
Yeah, happy Onam sir. Happy Onam ma'am.
Happy Onam.
Happy Onam.
Happy Onam baby. എനിക്കൊരു ഉമ്മ തരോ?
ഒരു ഉമ്മ കൊടുത്തു aunty.
Thank you,
Happy Onam.
ശരി, happy Onam, happy Onam.
നിത്യയെ വീണ്ടും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
ശരി,
thank you, thank you, thank you ma'am,
കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് മലയാളികൾക്ക് ഇപ്പൊ അല്ലാണ്ട് യൂട്യൂബ് വഴിയും സോഷ്യൽ മീഡിയ വഴിയൊക്കെ കാണുന്നുണ്ടെങ്കിലും.
thank you sir. പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്.
thank you.